ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും അനിയുടെയും അനാമികയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് അനന്തപുരിയിലുള്ള എല്ലാവരും ഒന്നടങ്കം ശ്രമിക്കുന്നത്. എന്നാൽ അനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം. പക്ഷെ ആ ഒരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ആരും തയ്യാറെടുക്കുന്നില്ല. ആ ഒരു സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടുമില്ല. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നയനയോട് സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നവ്യ ഇങ്ങനെ തുടങ്ങുന്ന സമയത്താണ് നന്ദു കയറി വരുന്നത്. അപ്പോൾ നന്ദുവിനെ സന്തോഷത്തോടെ നയന അകത്തോട്ട് കയറ്റി ഇരുത്തുന്നുണ്ട്. പക്ഷേ അതിലെല്ലാവർക്കും അത്ഭുതം തോന്നിയത് നവ്യയുടെ പെരുമാറ്റത്തിലാണ്. ഇപ്പോൾ നയനയുടെയും നവ്യയുടെയും വീട്ടിൽ നിന്ന് ആര് വന്നാലും നവ്യ അധികം നന്ദുവോ അമ്മയോ അച്ഛനോ ആര് വന്നാലും നന്ദു ആരോടും നവ്യ സ്നേഹം കാണിക്കാറില്ല. പക്ഷെ നന്ദു വന്നപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു. അത് മാത്രമല്ല, ജലജ നന്ദു വരുന്നത് കണ്ടിട്ട് നന്ദുവിനെ ഒരുപാട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് എപ്പോഴും സംസാരിക്കുന്നത് പോലെ നന്ദുവിനോട് കുറ്റം പറഞ്ഞ് സംസാരിക്കുമ്പോൾ അവിടെ ജലജയ്ക്ക് നല്ലൊരു മറുപടിയും കൂടിയാണ് അവിടെ നവ്യ കൊടുക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷത്തോടെ നയനെ നന്ദു നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സംഭവം നേരെ ജലജ ദേവയാനിയുടെ ചെവിയിൽ എത്തിക്കുന്നുണ്ട്. നന്ദു വന്നിട്ടുണ്ടെന്നും ഇവിടെ അനിയെ കറക്കി എടുക്കാൻ വേണ്ടിയിട്ട് കനക പറഞ്ഞു വിട്ടതാണ് എന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനാമികയും ആനിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതല്ലേ, പിന്നെ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോഴാണ് അവരുടെ കുടുംബത്തിൽ അങ്ങനെ സർവ്വസാധാരണമാണ്, അതുകൊണ്ട് ഇപ്പോൾ അനിയെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും നന്ദു വന്നതെന്നും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അനിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ള രീതിയിൽ കുത്തിത്തിരിപ്പ് ദേവയാനിയുടെ മനസ്സിൽ കുത്തിത്തിരിവ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ദേഷ്യത്തോടെ ദേവയാനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നയന അത് ഞാൻ കുടിക്കാൻ വേണ്ടി എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് നവ്യ നന്ദുവിനെ അവിടെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് അനി വരികയും നന്ദുവിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്, പക്ഷെ നന്ദു തന്നെ ആ ഒരു സമയത്ത് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഞാൻ ഒരുപാട് നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അനാമികയും അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം ഒരിക്കലും എനിക്കിഷ്ടമല്ല എന്നും അനിയുടെ മനസ്സിൽ അനാമികയല്ല മറ്റൊരു പെൺകുട്ടിയുണ്ട് എന്ന് ചേച്ചി പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി നന്ദു ചോദിക്കുകയും എന്നാൽ എൻ്റെ മനസ്സിൽ ഒരിക്കലും അനാമികയല്ല മറ്റൊരു പെൺകുട്ടിയാണുള്ളത് എന്ന് അവിടെ അനി നന്ദുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനി എന്നിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, എൻ്റെ മനസ്സിൽ ആരാണെന്ന് നന്ദുവിന് അറിയത്തില്ലേ എന്ന് ചോദിക്കുകയും എന്നാൽ എനിക്കെങ്ങനെ അറിയാനാ, അങ്ങനെ ആരാ അനിയുടെ മനസ്സിലുണ്ടെന്ന് അനിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് നന്ദു ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി വരുന്നത്. അപ്പോൾ നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ദേവയാനി എപ്പോഴും സംസാരിക്കുന്നത് പോലെയുള്ള രീതിയിൽ നന്ദുവിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. പക്ഷേ നയന വന്നിട്ട് പറഞ്ഞത് ഒരിക്കലും നന്ദുവിൻ്റെയും അനിയുടെയും മനസ്സിൽ നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ, അവരെപ്പോഴും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഒരിക്കലും അനിയുടെ മനസ്സിലോ നന്ദുവിൻ്റെ മനസ്സിലോ ഒരു തെറ്റായിട്ടുള്ള ചിന്തകളും ഇല്ല, എനിക്ക് നല്ല ഉറപ്പാണ്, എൻ്റെ അനിയത്തെ എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമാണ്, ഇപ്പോഴും അനിയും ഇഷ്ടമാണ്, എനിക്ക് അനിയും വിശ്വാസമാണ് എന്നവിടെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ നയന സംസാരിക്കുന്നുണ്ട്. എന്തായാലും ദേവയാനി പറഞ്ഞത് മുത്തശ്ശന്റെ ആഗ്രഹത്തിനൊത്താണ് ഈ കല്യാണം നടക്കുന്നത്, നീ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് മുത്തശ്ശൻ കല്യാണം കഴിച്ച് തരുന്നത്, മുൻകൈയെടുത്ത് നടത്തുന്നത് ഞാനും ജയേട്ടനും കൂടിയാണ്, അപ്പോൾ നീയായിട്ട് ഒന്നും കലഹം ഉണ്ടാക്കരുത് എന്ന് അനിയോട് സംസാരിച്ചിട്ട് ദേവയാനി പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിവാഹം തന്നെ നടത്തുമെന്ന് നയന ഭയങ്കര കട്ടായത്തോടെ ഭയങ്കര ഒരു ഉറച്ച തീരുമാനത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനിനിപ്പോ പോവാണ് ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എന്തായാലും ഞാൻ പെട്ടെന്ന് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് നന്ദു പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് സങ്കടമായി. എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെയും എൻ്റെ വിവാഹമാണ് നടക്കേണ്ടത്, അനാമിക എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ എന്ന് അനി മനസ്സിൽ തന്നെ കരുതുന്നുണ്ട്. പക്ഷെ തൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്ക് ഒരു തീരുമാനവും എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നന്ദു പോകുന്നത് നോക്കി ഭയങ്കര സങ്കടത്തോടെ നോക്കി നിൽക്കുവാണ്. ഈ സമയത്ത് നവ്യ പുറത്തു പോയപ്പോഴത്തേക്കും നിർമ്മൽ നവ്യയെ കാണുകയും എന്നിട്ട് നവ്യയുടെ ഫോട്ടോസ്, നവ്യയുടെയും നിർമ്മലിന്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്ത് നവ്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നീ എന്തായാലും ഞാൻ നിന്റെയും എന്റെയും കാര്യങ്ങൾ ആരോടും പറയത്തില്ല, പക്ഷേ ഞാൻ കാണണമെന്ന് തോന്നുന്ന സമയത്തെല്ലാം നീ എൻ്റെ അടുത്ത് വരണം എന്ന് നവ്യയോട് പറയുകയും അങ്ങനെ അതിന്റെ പേരിൽ നവ്യ ഭയങ്കരമായിട്ട് നിർമ്മലിനോട് ദേഷ്യപ്പെട്ടിട്ട് പോവാണ്. ഈ സമയത്ത് അനിയെ ഓർത്തുകൊണ്ടാണ് നന്ദു സങ്കടത്തോടെ ഇരിക്കുന്നത്. എനിക്ക് എങ്ങനെയെങ്കിലും അനിയോട് പ്രണയം ഇതുവരെയും പറഞ്ഞിട്ടില്ല, പക്ഷെ അനിയുടെ മനസ്സിൽ മറ്റാരോ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് നന്ദുവിനുണ്ട്. അത് ഇപ്പം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നന്ദു നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനാമികയുടെയും അനിയുടെയും വിവാഹമാണോ അതോ നന്ദുവിൻ്റെയും അനിയുടെയും വിവാഹമാണോ? എന്തായാലും ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.